Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കിടിലൻ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ കളക്ഷൻ ആട്ടോ. അത് ഇന്നലെ നമ്മുടെ ഫസ്റ്റ് സാരി കളക്ഷൻ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പൊ എല്ലാവരും അതും സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടോ, നല്ല രസമുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. നെക്കിന്റെ പോർഷന് ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. Then ഷോളും രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്ന രീതിക്കുള്ള നല്ല രസമുള്ള ഷോളാണ്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. കോഫി ബ്രൗൺ എന്നോ ഗ്രേപ്പ് വൈന്റെ ഒക്കെ ഒരു ഡാർക്ക് ആ ഒരു ടോണൊക്കെയാണ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതാട്ടോ ഫസ്റ്റ് കളർ വന്നിട്ട്. നെക്സ്റ്റ് കളർ കാണാം. കളർ വന്നിട്ട് ഈ ഒരു ആഷ് കളർ ആട്ടോ. ആഷിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാട്ടോ സെക്കൻഡ് കളറ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഈ ഒരു കളറാട്ടോ, പിങ്ക് പോലെയൊക്കെ വരുന്ന ഓനിയൻ പിങ്കിന്റെ ഒക്കെ പോലെ വരുന്ന ഒരു ഷെയ്ഡാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ നല്ല മെറ്റീരിയലിന്. ഫ്രീ ഷിപ്പിംഗും ആണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല നീളവും വീതിയുള്ള ഷോളാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഫോർത്ത് കളർ വന്നിട്ട് നല്ല നേവി ബ്ലൂ കളർ ഷെയ്ഡാട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ കളർ ഷെയ്ഡാ വരിക. എല്ലാം സെയിം റേറ്റ് ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ചെറിയൊരു പാറ്റേണിന് ഡിഫറൻസ് ഉണ്ട്. കണ്ടോ, രണ്ട് സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ആൻഡ് ചെറിയ ചെറിയ വർക്കുകൾ താഴോട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാണ് നമ്മുടെ ഫോർത്ത് കളർ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നേ. നല്ലൊരു ലാവണ്ടർ പോലത്തെ കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള നല്ല കളേഴ്സിലാണ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഗ്യാരണ്ടി ആണ്. പിന്നെ വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും വരുന്ന മെറ്റീരിയലും അല്ല. ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു മെറ്റീരിയൽ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇന്നത്തെ ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.